നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara കിള്ളിമംഗലത്ത് കുരിശുപള്ളിയിൽ മോഷണം. കിള്ളിമംഗലം ഉദുവടി സെന്റ് ഗ്രിഗോറിയോസ് ചാപ്പലിന്റെ കീഴിലുള്ള മുല്ലയ്ക്കൽ ചീർപ്പ് പ്രദേശത്തെ കുരിശുപള്ളിയിലാണ് മോഷണം നടന്നത്. പള്ളിക്കുള്ളിലെ വലിയ കുരിശ് നിലവിളക്ക് കളവുപോയി. വെള്ളിയാഴ്ച വൈകിട്ടോടെ സമീപവാസിയായ സൂസി ഷാജു വിളക്ക് തെളിയിക്കുവാനായി എത്തിയപ്പോഴാണ് മോഷണം നടന്ന കാര്യം അറിഞ്ഞത്. ഉടൻ തന്നെ നാട്ടുകാരോടും പിന്നീട് പോലീസിലും വിവരമറിയിച്ചു. സംഭവത്തിൽ chelakkara പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മുൻപും പ്രദേശത്തു നിന്ന് മോട്ടോർ ഉൾപ്പെടെയുള്ളവ കളവ് പോയിട്ടുണ്ട് എന്നും അതിന്റെ അന്വേഷണം നടന്നുവരുന്ന സമയത്താണ് തൊട്ടടുത്തുള്ള പള്ളിയിലും മോഷണം നടന്നതെന്നും നാട്ടുകാർ.
അപ്പം ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വിളക്ക് കത്തിക്കാനായിട്ട് വരുമ്പോൾ പള്ളിയിൽ വിളക്ക് കാണുന്നില്ല. വൈകുന്നേരം മിക്കപ്പോഴും വൈകുന്നേരം ഞാൻ വന്നിങ്ങനെ മുറ്റടിച്ച് ലൈറ്റ് വിളക്ക് കത്തിക്കില്ല. ഞാൻ മുകളിൽ ചുമരയിൽ സ്വിച്ചുണ്ട്, എന്നിട്ട് ആ ലൈറ്റാണ് ഇടാറ്. അപ്പം ഇന്നലെ വൈകുന്നേരം വരുമ്പോഴാണ് പള്ളിയിൽ എന്തോ ഒരു കുറവ് പോലെ തോന്നണു. അപ്പം നോക്കുമ്പോഴാണ് വിളക്ക് കാണാനില്ല എന്ന് മനസ്സിലായത്. അപ്പം ചില ദിവസമൊക്കെ ഞാൻ വരാറില്ല, ഗ്യാപ്പ് വരും അങ്ങനെ ഒക്കെ. അപ്പം ഇത് എപ്പോൾ പോയി എങ്ങനെ പോയി എന്നുള്ളതാണെന്നൊന്നും ഞങ്ങൾക്കറിയാൻ പറ്റില്ല. ഞങ്ങൾക്കിവിടെ ഇതിന് വലിയ പള്ളി കുറച്ചുകൂടെ അങ്ങ് നീങ്ങിപ്പോയിട്ട് വലിയ പള്ളിയുണ്ട്. അവിടെ ഞങ്ങൾക്ക് രണ്ട് കൊല്ലത്തിൽ രണ്ട് പെരുന്നാളുണ്ട്. അപ്പോൾ ആ പെരുന്നാളിനാണ് എല്ലാവരും കൂടും. നവംബറിലും മെയ്യിലും പെരുന്നാൾ എല്ലാവരും വരും. അപ്പോൾ അവിടെയാണ് അതിൻ്റെ മെയിൻ പള്ളി അവിടെയാണുള്ളത്. അപ്പോൾ അവിടുന്ന് അതിൻ്റെ കുരിശുപള്ളിയായിട്ടാണ് ഇവിടെ ഇങ്ങനെ വന്നത്. അപ്പോൾ ഞങ്ങൾ അതിപ്പോൾ ഒരു പത്ത് മുപ്പത്തിരണ്ട് കൊല്ലത്തോളം കണ്ടായി ഇവിടെ ഇങ്ങനെ പെരുന്നാളും കാര്യങ്ങളൊക്കെ നടക്കണു. ആ പള്ളി അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ കുരിശിങ്ങനെ വെച്ചിട്ട് ഒരു രണ്ടായിരത്തി എട്ടിലോ എന്നാ പറയണത് ഇവിടെ ഈ കുരിശിങ്ങനെ സ്ഥാപിച്ചു. അപ്പം ഞങ്ങളുടെ സ്ഥലമാണ്, ഞങ്ങൾ തന്നെ പള്ളി പണിത് കൊടുത്ത് അങ്ങനെ തിരുമേനിയൊക്കെ വന്ന് കൂതാശ ചെയ്ത അന്ന് വെച്ചേക്കണ വിളക്ക. ഇത് എന്ന് പോയി എങ്ങനെയാന്നുള്ളത് ഞങ്ങൾക്കൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഞങ്ങളുടെ ദൈവത്തിൻ്റെ ഒരു മുതലാണല്ലോ, ഞങ്ങൾക്കത് ഒന്ന് കണ്ടെത്തിയൊന്ന് തരുവാണെങ്കിൽ പോലീസിൽ അറിയിച്ചിട്ടുണ്ട്, പോലീസ് വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കത് എത്രയും പെട്ടെന്നൊന്ന് കണ്ടെത്തി തന്നെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.